ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ സിസ്റ്റംസ് ഡൈനാമിക്സ് എന്നുള്ള പാഠത്തിലാണ് നമ്മളിപ്പോൾ. അതിൽ നമ്മൾ ഇന്നലെ ഡൈനാമിസം എന്ന് പറയുന്നത് വെറും ചലനമല്ല എന്ന് പറഞ്ഞിരുന്നു. അതിൽ പ്രതിഭാസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ പ്രതിഭാസങ്ങളും പ്രകൃതി നിയമങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Phenomena are nature's seen and unseen laws in static to super organic forms. പ്രതിഭാസങ്ങളും പ്രകൃതി നിയമങ്ങളും. പ്രകൃതിയിലെ വിന്യാസങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും ദൃശ്യമാകുന്ന പ്രകൃതി നിയമങ്ങളാണ് പ്രതിഭാസങ്ങൾ. ഉദാഹരണത്തിന്, എയറോഡൈനാമിക്സ് പഠിക്കാതെ തന്നെ ഊർജം ലാഭിക്കാനായി വി ആകൃതിയിൽ പറക്കുവാനുള്ള ചോദന ആ പക്ഷികളിലെ സ്വാഭാവിക ക്രമത്തെ പ്രകടമാക്കുന്നു. ആ പ്രകടമാകുന്നതാണ് പ്രതിഭാസം. എന്നാൽ പ്രകടമാകാത്ത ഒട്ടേറെ പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ സജീവമാണ്. നമ്മിലെ ചോദനയെപ്പോലെ സ്വാഭാവികമായി പ്രകടമാകാതെ എന്നാൽ അനുഭവവേദ്യമായി നിലനിൽക്കുന്ന ഇവയെ ലീനഗുണങ്ങളെന്നും വിളിക്കാം. തെളിഞ്ഞും ഒളിഞ്ഞും നമുക്ക് ചുറ്റും ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ട്. എങ്കിലും പഠനാർത്ഥം ഇവയെ മുഖ്യമായ അഞ്ച് പ്രതിഭാസങ്ങളായി ഇവയിലെ മുഖ്യമായ അഞ്ച് പ്രതിഭാസങ്ങളെ പ്രാഥമികമായി നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായി, ബാഹ്യ ശക്തി ഇടപെടാത്തിടത്തോളം പ്രവർത്തിക്കാത്ത സ്ഥിതാവസ്ഥയാകുന്നു. രണ്ടാമത്തേത് തുലനിതവും ശാന്തവും ആയിരിക്കുന്നിടത്തോളം പ്രവർത്തിക്കാത്ത ചലസ്ഥിതാവസ്ഥയാണ്. മൂന്നാമത്തേത് എത്ര തുലനം ചെയ്താലും ശാന്തമാകാതെ ചലിക്കുന്ന ചലാവസ്ഥയാണ്. നാലാമത്തേത് തുലനം ചെയ്യുവാനും ശാന്തമാകുവാനും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രണാവസ്ഥയാണ്. അഞ്ചാമത്തേത് സ്വയം തുലനതയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവയെ നിയന്ത്രിക്കുന്ന പരനിയന്ത്രണാവസ്ഥയത്രേ. ഇതിൽ നാലാമത്തെ പ്രതിഭാസത്തെയാണ് നാം സ്വയം സംഘാടനം അഥവാ ജീവൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്, പ്രതിഭാസങ്ങളും പ്രകൃതി നിയമങ്ങളും. പ്രകൃതിയിലെ വിന്യാസങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും ദൃശ്യമാകുന്ന പ്രകൃതി നിയമങ്ങളാണ് പ്രതിഭാസങ്ങളെന്നാണ് ഇവിടെ ആദ്യം പറഞ്ഞത്. നമുക്കറിയാം, പ്രകൃതിയിലെ നമ്മൾ കാണുന്നതെല്ലാം പ്രകൃതിയിലെ വിന്യാസങ്ങളാണ്, പലതരം വിന്യാസങ്ങൾ. അതുപോലെ തന്നെ പ്രകൃതിയിലെ ചലനങ്ങൾ, എൻ്റെ മുന്നിലുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു സത്ത, അത് ചലിക്കുന്നുണ്ടെങ്കിൽ, അത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പ്രകടമാണ്. ഈ പ്രകടമായി ഞാൻ ഈ കാണുന്നതെല്ലാം തന്നെ പ്രകൃതിയിലെ നിയമങ്ങൾ അഥവാ തത്വങ്ങളാണ്.
ഈ തത്വം ഇപ്പൊ നമ്മളൊരു വസ്തുവായിട്ട് നമുക്ക് കാണാം. ആ വസ്തു എന്നുള്ളത് വസ്തുവിന്റെ രൂപത്തിലിരിക്കുന്ന, വസ്തുവിന്റെ രൂപത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒന്നല്ല. അത് ഒരു സ്തരം പോലെ ഒട്ടേറെ ഊർജ ചലനങ്ങൾ ഒരു സ്തരമായിട്ട്, ഒരു വിന്യാസമായി രൂപം കൊണ്ട് ആ വിന്യാസത്തിന്റെ മണ്ഡലത്തെ അതവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വസ്തുവല്ല അത്. ഇപ്പൊ ഒരു ഫാനിന്റെ കറക്കം കാണുന്ന സമയത്ത് ആ കറങ്ങുന്ന സ്ഥലത്തെ ആ ഒരു വൃത്തം നമുക്ക് കാണുമ്പോൾ നമുക്കറിയാം ആ വൃത്തം അവിടെ ഇല്ല എന്ന്. മൂന്ന് ഇതളുകളേ ഉള്ളൂ, അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. ആ കറക്കം നമുക്ക് വൃത്തമായി തോന്നുന്നു എന്നതുപോലെ ഊർജത്തിന്റെ ചലനത്തെ നമ്മൾ ദ്രവ്യമായി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഊർജ ചലനത്തെ ദ്രവ്യമായി ബോധ്യപ്പെടുമ്പോൾ അത് ആ പ്രവർത്തനത്തെയാണ് കാണുന്നത് നമ്മൾ. അങ്ങനെ നമുക്ക് മുമ്പിൽ കാണുന്ന ആ പ്രവർത്തന തത്വമുണ്ടല്ലോ, ആ തത്വമാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്നതെല്ലാം പ്രതിഭാസങ്ങളാണ്, അല്ലാതെ ഇവിടെ ഒരു ദ്രവ്യം എന്നുള്ളൊരവസ്ഥയില്ല, എല്ലാം പ്രതിഭാസങ്ങളാണ് കൂടുതലും തെളിഞ്ഞും കാണുന്നത്. ഈ പ്രതിഭാസം എന്ന് പറയുന്നത് പല രൂപത്തിലുണ്ട്. ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞത് എയറോഡൈനാമിക്സ് പഠിക്കാതെ തന്നെ ഊർജം ലാഭിക്കാനായി വി ആകൃതിയിൽ പറക്കുവാനുള്ള ചോദന ആ ദേശാടന പക്ഷികളിൽ നമുക്ക് കാണാൻ കഴിയും. അത് ആ സ്വാഭാവികമായിട്ട് ആ വി ആകൃതിയിൽ വന്നുകൊണ്ട് ഊർജം സംരക്ഷിക്കാനുള്ള ലീസ്റ്റ് എഫേർട്ടിലേക്ക് പോകുവാനുള്ള ഒരു പ്രകൃതി നിയമത്തെ, ഒന്നല്ല ഒട്ടേറെ പ്രകൃതി നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നിത്, ആ ഒരു പ്രകൃതി നിയമത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവ സ്വാഭാവികമായി കണ്ടെത്തുന്ന ഒരു അവസ്ഥ, ഇതൊരു ചോദനയായിട്ട് അതിനകത്ത് നിൽക്കുന്നു. ആരും പഠിപ്പിച്ചതല്ല, അവര് ആരും പോയി എയറോഡൈനാമിക്സ് പഠിച്ചതല്ല, അത് സ്വാഭാവികമായി ഇവർ പറക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു തത്വം. ആ പറക്കുന്നതിൽ ഊർജലാഭം ഉണ്ടാക്കുക, മിതവ്യയം ചെയ്യുക എന്നുള്ള നിയമത്തെയും അവർ ആ വി ഷേപ്പിൽ ക്രമം ചെയ്തുകൊണ്ട് അതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ പ്രകൃതിയുടെ സ്വാഭാവികമായ ഒരു ക്രമത്തെ അവർ അവിടെ പ്രകടമാക്കുന്നുണ്ട്. ഇതൊരു പ്രതിഭാസമാണ്. ഈ അങ്ങനെ നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നത് എന്താണ്? അതാണ് പ്രതിഭാസം. എന്നാൽ പ്രകടമാകാത്ത ഒട്ടേറെ പ്രതിഭാസങ്ങൾ പ്രകൃതി സജീവമാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചു. നൗമിന എന്നാണ് പറയുക പ്രതിഭാസത്തെ, ഫിനോമിന എന്ന് പറയും. പ്രകടമാകാത്ത പ്രതിഭാസങ്ങളെ നൗമിന എന്ന് പറയും, പ്രതിലീനം എന്ന് പറയും. അപ്പോ അനുഭവവേദ്യമായി നിലനിൽക്കുന്ന, അതായത് നമുക്ക് നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നില്ല, പക്ഷെ അനുഭവവേദ്യമായി നിലനിൽക്കുന്നു. ഇന്നലെ നമ്മളത് പറഞ്ഞു. ഈ വിശപ്പ്, പ്രണയം, വേദന എന്ന് പറയുന്നതൊക്കെ നമുക്ക് അനുഭവിക്കാം, പക്ഷെ പ്രകടിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രകടമായിട്ട് നമുക്ക് കാണുന്നില്ല, ദൃശ്യമല്ല. അപ്പോ അങ്ങനെ അനുഭവവേദ്യമായി നിലനിൽക്കുന്ന ഇവയെ ലീന ഗുണങ്ങൾ എന്ന് പറയാം. അതായത് ഇൻട്രൻസിക് ആട്രിബ്യൂട്ട്സ് എന്ന് പറയാം. അകത്ത് ലീനമായി ഉറങ്ങിയിരിക്കുന്ന ഗുണങ്ങളെന്ന് പറയാം. അപ്പോൾ തെളിഞ്ഞു മൊളിഞ്ഞു നമുക്ക് ചുറ്റും ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ട്. ചിലത് തെളിഞ്ഞു നിൽക്കും, ചിലത് ഒളിഞ്ഞു നിൽക്കും, നമുക്കറിയില്ല. സത്യത്തിൽ ആ ഒളിഞ്ഞു നിൽക്കുന്നവയെ കണ്ടറിയാനുള്ള വിശാലത നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് ശരിയായ രീതിയിലുള്ള തിരിച്ചറിവുകൾ, കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവുക, പ്രകൃതിയെ നമുക്ക് ബോധ്യപ്പെടാനാവുക. അപ്പൊ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന അതിന്റെ പുറകിലുള്ള തത്വങ്ങളെ കാണാൻ തുടങ്ങിയതിന് ശേഷം, അല്ലാതെ തത്വത്തെ കാണുന്നവരെ ഞാൻ വസ്തുവിനെ മാത്രമാണ് കാണുന്നതെങ്കിൽ എനിക്ക് ഇവയെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. അപ്പൊ ഇങ്ങനൊരു അവസ്ഥയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ടെങ്കിലും അത് നമ്മളിവിടെ ഒളിമ്പസിന്റെ പഠനത്തിൽ ഏതാണ്ട് 125 തരം പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുന്നത്, ടൈപ്സ് ആണ് പറയുന്നുണ്ട്. അപ്പൊ ഈ പ്രതിഭാസങ്ങൾ തന്നെയാണ് വസ്തുവായിട്ട് വരുന്നത്, പ്രവർത്തനമായിട്ട് വരുന്നതല്ല. എങ്കിലും പ്രതിഭാസം എന്ന് നേരിട്ട് വിളിക്കാവുന്ന ഒരു കാറ്റഗറി, ആ കാറ്റഗറിയിൽപ്പെട്ട അഞ്ചെണ്ണത്തെ കുറിച്ച് നമുക്ക് ഇവിടെ ഒന്ന് പരിചയപ്പെടാം. അതിൽ ഒന്നാമത്തത്, ബാഹ്യശക്തി ഇടപെടാത്തിടത്തോളം പ്രവർത്തിക്കാത്ത ഒരവസ്ഥ. ഒരു വസ്തുവുണ്ട് അല്ലെങ്കിൽ ഒരു സംവിധാനമുണ്ട്, ആ സംവിധാനം പ്രവർത്തിക്കില്ല, അതാണ് അതിന്റെ സ്വഭാവം. അതാണ് പ്രകടമാക്കുന്നത്. ഒന്നും പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് പ്രകടമാക്കുന്നത്. ബാഹ്യമായൊരു ശക്തി ഇടപെട്ടാൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ, അതുവരെയും പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാതെ നിൽക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ചില കുട്ടികളോടൊക്കെ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അനങ്ങാതെ ഇങ്ങനെ കൈ കെട്ടിയിരിക്കും. ചോദിച്ചാൽ മറുപടി പറയാവുന്നതേ ഉള്ളൂ. ചോദിച്ചാൽ മറുപടി പറയാൻ പാകത്തിലുള്ള ഫാക്കൽറ്റി, റെസ്പോണ്ട് ചെയ്യാനുള്ള ഫാക്കൽറ്റി കുട്ടിക്കുണ്ട്. പക്ഷെ കുട്ടിയുടെ വാശി കാരണം അത് അനങ്ങില്ല. അപ്പൊ അതൊരു സ്വഭാവമാണ് അല്ലെ. അതുപോലെ പല ദ്രവ്യങ്ങളിലും പല വ്യവസ്ഥകളിലും പല സംവിധാനങ്ങളിലും സ്ഥിതാവസ്ഥ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഹ്യമായൊരു ഇടപെടലില്ലാതെ അത് അനങ്ങില്ല. അതിനാണ് സ്ഥിതാവസ്ഥ എന്ന് പറയുന്നത്, സ്റ്റാറ്റിക് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, തുലനിതവും ശാന്തവും ആയിരിക്കുന്നിടത്തോളം പ്രവർത്തിക്കില്ല. ഒരിടത്ത് വെച്ചു, അവിടെ ശാന്തമായിരിക്കുകയാണ്, ആ ശാന്തി പോകാതെ അവിടെ നിന്ന് അനങ്ങൂല. അതിനെയാണ് ചലസ്ഥിതാവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒരിടത്ത് വെച്ചു, അത് ശാന്തമായിരിക്കുകയാണ്, പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നും വരുന്നില്ല, അതിനകത്തൊന്നുമില്ല, പുറത്തൊന്നുമില്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും അതവിടെ നിന്ന് അനങ്ങില്ല. ഇനി അതിനകത്തോ പുറത്തോ എന്നൊരു ഇളക്കം പറ്റി അതിന്റെ ശാന്തി അങ്ങ് പോയി എന്നിരിക്കട്ടെ, പിന്നെ ശാന്തമായൊരവസ്ഥ എത്തുന്നവരെ അത് ഒഴുകും. ഇപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കടലിലെത്തുന്നവരെ അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു പറയും. ഇതുപോലെ നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു ടംബ്ലറിലെ വെള്ളം ചരിഞ്ഞു പോയാൽ ആ വെള്ളം ഒഴുകി ശാന്തമായി എത്തുന്നിടം വരെ ഒഴുകും, അത് കഴിഞ്ഞാൽ നിൽക്കും. അപ്പോ ശാന്തി നഷ്ടപ്പെടുത്താത്തിടത്തോളം കാലം അത് അനങ്ങില്ല. അതാണ് ചലസ്ഥിതാവസ്ഥ അല്ലെങ്കിൽ സ്റ്റാസിസ് എന്ന് പറയുന്ന സ്റ്റേറ്റ്. മൂന്നാമത്തത്, ഈ രണ്ടാമത്തെ സ്റ്റേറ്റിന്റെ പ്രത്യേകത പറഞ്ഞല്ലോ, അത് അനങ്ങില്ല, അനങ്ങാതിരിക്കുന്നുള്ളത്. നേരെ തിരിച്ചുള്ള ഒരു സ്വഭാവമാണ് മൂന്നാമത്തത്. എത്ര തുലനം ചെയ്താലും ശാന്തമാകാതെ ചലിച്ചുകൊണ്ടിരിക്കും.
എത്ര ബാലൻസ് ചെയ്താലും ശരി ശാന്തമാകാതെ ചലിച്ചുകൊണ്ടിരിക്കും. ഇതിനെയാണ് ചലാവസ്ഥ എന്ന് പറയുന്നത്. വാതകങ്ങൾക്ക് ആ വിധം സ്വഭാവമാണ്. എത്ര അനങ്ങാതിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്ര നമ്മൾ ശാന്തമാക്കി വെച്ചാലും അത് ചലിച്ചുകൊണ്ടേയിരിക്കും. അത് ചലാവസ്ഥ. അപ്പൊ ഇത് നമ്മളതിന്റെ ഒരു രാസിക ഘടനയെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ തന്മാത്രകൾക്കിടയിലുള്ള കൂട്ടിപ്പിടുത്തം നഷ്ടമാവുകയും അവ തമ്മിൽ കൊടുക്കലും വാങ്ങലും തുടർച്ചയായിട്ട് നടത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അവയുടെ തെർമോഡൈനാമിക്കൽ പ്രിൻസിപ്പിൾസ് പലതും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തെർമോഡൈനാമിക്കൽ എന്താ പറയുക ആട്രിബ്യൂട്ട്സ് അതിന്റെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇഴുകി വഴുകി ഒഴുകി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ചലാവസ്ഥയുടെ പ്രത്യേകത. നാലാമത്തത്, ഈ തുലനം ചെയ്യുവാനും ശാന്തമാകുവാനും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കും. അപ്പൊ ആദ്യത്തേത് ശാന്തിയായിരിക്കുക എന്നുള്ളതാണ്, ഇത് ശാന്തിയിലായിരിക്കില്ല എന്നുള്ളതാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ വരുന്നൊരവസ്ഥയാണ് നാലാമത്തത്. ശാന്തമാകാനും ചലിക്കാനും വേണ്ടി ഉള്ള ആ രണ്ടു ബലങ്ങളുണ്ട്. രണ്ടു ബലങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഗുരുത്വത്തിന്റെ സ്വാധീനമുള്ള ഒരു ബലമാണിത്. ബലമല്ല, ഒരു പ്രതിഭാസമാണിത്. ഇത് തുലനം ചെയ്യാനും ശാന്തമാകുവാനും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കും. ഈ വെള്ളം എന്ന് പറയുന്നത് സ്വയം പ്രവർത്തിക്കില്ല കേട്ടോ. ദ്രാവകം എന്ന് പറയുന്നത് സ്വയം പ്രവർത്തിക്കില്ല. തുലനമായി ശാന്തമായി ശാന്തത നഷ്ടപ്പെടുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്നതാണ്. ഈ അവസ്ഥ അതല്ല. ഇത് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന എൻവയോൺമെന്റിനെ ശാന്തിയിലേക്ക് എത്തിക്കാനായിട്ട്, ബാലൻസ് ചെയ്യിക്കാനായിട്ട് പ്രവർത്തിക്കും. ബാലൻസ് ആയി കഴിയുമ്പോൾ അവിടെ നിന്ന് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇളകി തിരിഞ്ഞു പോകും. വീണ്ടും അത് കഴിഞ്ഞിട്ട് ശാന്തിയിലേക്ക് കൊണ്ടുവരും. ഇങ്ങനെ മാറി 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 പ്രവർത്തിക്കുന്ന, തുലനം ചെയ്യാനും ശാന്തമാകാനും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രണാവസ്ഥയാണ്. പൂർണ്ണ ശാന്തിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പൂർണ്ണ നിശ്ചലാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ജഡാവസ്ഥയിലേക്കാവും. അപ്പോൾ ആ ജഡാവസ്ഥയല്ല വേണ്ടത്, തിരിച്ചാണ് വേണ്ടത് എന്ന് കാണിച്ചുകൊണ്ട് അത് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ സ്വയം നിയന്ത്രണാവസ്ഥ എന്ന് പറയുന്നത്. അഞ്ചാമത്തേത്, സ്വന്തം തുലനതയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവയെ നിയന്ത്രിക്കുന്ന പരനിയന്ത്രണാവസ്ഥ. താൻ ബാലൻസ്ഡ് ആണ്, താൻ അങ്ങനെ നിൽക്കും, സ്വന്തം കാലം ഉറപ്പിച്ചു വെക്കും, എന്നിട്ട് മറ്റുള്ളവയെ നിയന്ത്രിക്കും. ആ മറ്റുള്ളവയെ നിയന്ത്രിക്കുന്നൊരവസ്ഥയാണ് പരനിയന്ത്രണം എന്ന് പറയുന്നത്. ഇതിൽ നാലാമത് പറഞ്ഞത്, ഇപ്പൊ അഞ്ചാമത്തെയാണ് പരനിയന്ത്രണം എന്ന് പറഞ്ഞത്. ഈ സ്വയം നിയന്ത്രണം എന്ന് പറയുന്നതാണ് നാലാമത്തെ. ഈ നാലാമത്തെ പ്രതിഭാസത്തെയാണ് നാം സ്വയം സംഘാടനം അല്ലെങ്കിൽ ജീവൻ എന്ന് വിളിക്കുന്നത്. ഈ ജൈവ സംവിധാനത്തെക്കുറിച്ച് ഇപ്പൊ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ജീവനെക്കുറിച്ചാണ്. ജൈവതയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ജൈവതയുടെ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതില് ഈ ജീവൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ജൈവതയുടെ മൊത്തം അവസ്ഥയെ നമുക്ക് തിരിച്ചറിയണം. അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് സ്വയം നിയന്ത്രണാവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ സ്വയം നിയന്ത്രണം എന്നുള്ള വിഷയമാണ് ഈ ഇനി വരുന്ന പാഠങ്ങളിൽ അതിന്റെ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുക. അപ്പോൾ പ്രതിഭാസങ്ങളും പ്രകൃതി നിയമങ്ങളും എന്ന് പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുക, പ്രകൃതി നിയമങ്ങളുടെ പ്രകടമായ രൂപങ്ങളാണ് പ്രതിഭാസങ്ങൾ. അത് അതിന്റെ വിന്യാസത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും നമുക്ക് പ്രകടമാകുന്നു. ഈ പ്രതിഭാസങ്ങളെ നമുക്ക് പ്രകടമായിട്ട് അറിയാവുന്ന 5 കാറ്റഗറികളുണ്ട്. ഒന്ന് സ്ഥിതാവസ്ഥയാണ്. എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചലിക്കുള്ളൂ, ചലിക്കാൻ അനുവദിക്കുള്ളൂ. ചലിക്കാതിരിക്കുക എന്ന പ്രതിഭാസം, ബോധപൂർവം ചലിക്കാതിരിക്കുക എന്നുള്ള പ്രതിഭാസം. രണ്ടാമത്തത് ശാന്തി നഷ്ടപ്പെട്ടാൽ മാത്രം പ്രവർത്തിക്കുന്നത്. മൂന്ന്, എത്ര ശാന്തി ഉണ്ടെങ്കിലും അടങ്ങിയിരിക്കാത്തത്. നാലാമത്തത് എപ്പോഴും ശാന്തിയിലായിരിക്കുമ്പോൾ അശാന്തിയിലേക്കും മാറി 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 പ്രവർത്തിക്കുന്ന ഒന്ന്. അഞ്ചാമത്തെ വെച്ചാൽ സ്വന്തം സ്ഥിതി ശാന്തമാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ ബേസിൽ നിന്നുകൊണ്ട് മറ്റുള്ളവയെ നിയന്ത്രിക്കുന്ന പരസ്ഥിതാവസ്ഥ എന്നുള്ളത്. അപ്പൊ ഈ പരനിയന്ത്രണാവസ്ഥ എന്നുള്ളത്, ഈ 5 പ്രതിഭാസങ്ങളും 5 മുഖ്യ പ്രതിഭാസങ്ങളും ചേർന്നത് കൊണ്ടാണ് നമ്മുടെ ഓരോ സത്തയും എക്സിസ്റ്റ് ചെയ്യുന്നത് ഇവിടെ. പ്രത്യേകിച്ചും സമഗ്ര സത്തകൾ. ഇപ്പൊ ഒരു കല്ലിനെ എടുക്കുകയാണെങ്കിൽ ഒരു സമഗ്ര സത്ത എന്ന് പറയാൻ കഴിയില്ല, കാരണം അത് ഡെഡ് എലമെന്റ് ആണ് അതിലുള്ളത്. ജൈവത അതിന് വളരെ കുറവാണ്. ജൈവത എന്ന് പറയുന്നത് ഈ അഞ്ചാമത്തെ അവസ്ഥയ്ക്ക് അതിന് കുറവാണ്. ഈ അഞ്ചവസ്ഥയും ഉള്ളതാണ് മനുഷ്യൻ. ജീവികൾ പൊതുവെ അഞ്ചവസ്ഥയുമുണ്ട്, പക്ഷെ മനുഷ്യൻ അതിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ സിസ്റ്റം ഡൈനാമിക്സിന്റെ ഭാഗമായിട്ട് പഠിച്ചു പോകുന്നത്. അതുവരേക്കും ഈ 5 പ്രതിഭാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ശരീരത്തിൽ, ചുറ്റുപാടിൽ എവിടെയെല്ലാം നിൽക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക, അതിനെ ബോധ്യപ്പെടുക. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.